നമസ്കാരം. യൂറോ കപ്പിൽ ഫ്രാൻസ് പോർച്ചുഗൽ ക്വാർട്ടർ ഫൈനൽ. ഷൂട്ടൌട്ടിന് ശേഷം ഫ്രാൻസ് വിജയം ആഘോഷിക്കുമ്പോൾ കളിമൈതാനത്തിന്റെ ഒരു വശത്ത് പോർച്ചുഗീസ് താരം പെപ്പെ പൊട്ടിക്കരയുകയായിരുന്നു, ക്രിസ്ത്യാനോയെ കെട്ടിപ്പിടിച്ച്. കണ്ണീരടക്കാനാകാതെ ക്രിസ്ത്യാനോ പെപ്പെയെ ആശ്വസിപ്പിച്ചു. അവർ ഓരോരുത്തരും പരസ്പരം ആശ്ലേഷിച്ച് ആശ്വസിപ്പിച്ചു. രണ്ട് ചരിത്ര നായകരുടെ കണ്ണീരിന് പിന്നിൽ പോർച്ചുഗീസ് ഫുട്ബോൾ പടയുടെ പോരാട്ടങ്ങളുടെ ഓർമ്മകൾ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ യൂറോ ഫൈനലിൽ ഫ്രാൻസിനെ തോൽപ്പിച്ച് കിരീടം സ്വന്തമാക്കിയ മിന്നും പോരാട്ടത്തിന്റെ തനി ആവർത്തനം ആകും എന്ന് പ്രതീക്ഷിച്ച ആരാധകർക്കൊപ്പം ചരിത്രം പക്ഷേ നിന്നില്ല. പോർച്ചുഗലിനെ ഷൂട്ടൌട്ടിൽ തകർത്ത് ഫ്രാൻസ് സെമിയിലേക്ക് പ്രവേശിച്ചു. പോർച്ചുഗൽ പുറത്തേക്ക് നടന്നുപോയി. പെപ്പെയുടെ ചുമലിൽ കൈ തലോടുമ്പോൾ ചരിത്രത്തിൽ ഇന്നേ വരെ ഇല്ലാത്ത നേട്ടങ്ങൾ പോർച്ചുഗലിന് സ്വന്തമാക്കി കൊടുത്ത വീരനായകന്റെ അവസാന യൂറോയാണ് അത് എന്ന യാഥാർത്ഥ്യം ആരാധകരുടെയും കണ്ണ് നനയിച്ചു. ഇനിയൊരു യൂറോയ്ക്ക് പറങ്കിപ്പടയുടെ ചരിത്ര നായകൻ ഇല്ല. യഥാർത്ഥത്തിൽ പോർച്ചുഗലിന്റെ ഏറ്റവും വലിയ പോരാളിയാണ് റൊണാൾഡോ. ഫുട്ബോൾ ലോകത്തെ മഹാപ്രതിഭ, ഒറ്റയാൻ പോരാട്ടങ്ങളിലൂടെ കളിക്കളത്തെ വിറപ്പിച്ച പോരാളി. ചുരുക്കി പറയുമ്പോൾ ക്രിസ്ത്യാനോ റൊണാൾഡോയെ ഇങ്ങനെ വിശേഷിപ്പിക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം. അദ്ദേഹത്തെക്കുറിച്ച് പറയാൻ അതുതന്നെയാണ് ധാരാളം. ആ വാക്കുകളിൽ എല്ലാമുണ്ട്. അച്ഛൻ ജോസെ ഡീനിസ് അവിറോയുടെയും മറിയ ഡൊളോറസ് ഡോ സാന്റോസ് അവിറോയുടെയും മകനായാണ് റൊണാൾഡോ ജനിച്ചത്. തന്റെ പ്രിയപ്പെട്ട നടനും അമേരിക്കൻ പ്രസിഡന്റുമായിരുന്ന റൊണാൾഡ് റീഗന്റെ പേരാണ് അച്ഛൻ കുഞ്ഞുമകന് ഇട്ടത്. കടുത്ത ദാരിദ്ര്യത്തിലായിരുന്നു കുടുംബം. ഒരു മകനും രണ്ട് പെൺമക്കളും ജനിച്ചതിന് ശേഷം ഒരു കുഞ്ഞിനെ കൂടി വളർത്താനുള്ള ശേഷി ആ കുടുംബത്തിന് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഗർഭാവസ്ഥയിൽ തന്നെ ക്രിസ്റ്റിയെ ഇല്ലാതാക്കാൻ കുടുംബം തീരുമാനിച്ച് ശ്രമിച്ചിരുന്നുവത്രേ. ഗർഭാവസ്ഥയിലുള്ള റൊണാൾഡോയെ ചൂടുള്ള ബിയർ കുടിച്ചില്ലാതാക്കാൻ പലതവണ ശ്രമിച്ചിരുന്നു എന്നാണ് ആ കുടുംബം പിന്നീട് കുറ്റബോധത്തോടെ വിളിച്ചു പറഞ്ഞത്. എന്നാൽ പ്രതിസന്ധികളെ എല്ലാം മറികടന്ന് കുഞ്ഞു റോണോ പിറന്നു. Cristiano Ronaldo, Cristiano Ronaldo dos Santos Aveiro ഫെബ്രുവരി അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിന് പോർച്ചുഗലിലെ മദീനറി മദീറയിൽ ഫുൻചാലിലാണ് ജനിച്ചത്. ഒരു ജ്യേഷ്ഠന്റെയും രണ്ട് ഏട്ടത്തിമാരുടെയും പ്രിയപ്പെട്ടവനായാണ് ദരിദ്ര ചുറ്റുപാടിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ വളർന്നത്. ചെറുപ്പത്തിലെ കോപിഷ്ഠനും ലക്ഷ്യബോധത്തിലേക്ക് മറ്റൊന്നും നോക്കാതെ സഞ്ചരിക്കുന്നവനും ഒക്കെയായിരുന്നു അവൻ. ഫുട്ബോൾ കമ്പം മനസ്സിലാക്കിയ അച്ഛൻ അവനെ കളിക്കാൻ വിട്ടു. എട്ടാം വയസ്സിൽ അമച്വർ ടീമായ ആൻഡോറീനയ്ക്ക് വേണ്ടി കളിച്ചു. തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ നാസിയോണാലിൽ ചേർന്നു. റൊണാൾഡോയും മെസ്സിയും തമ്മിൽ പല സമാനതകളും കളി നിരീക്ഷകർ പിന്നീട് കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ അവരുടെ ചെറുപ്പകാലത്തെ ആരോഗ്യ പ്രശ്നത്തിലും ആ പൊരുത്തങ്ങൾ കാണാം. പതിനഞ്ചാം വയസ്സിൽ റേസിംഗ് ഹാർട്ട് പിടിപെട്ട റൊണാൾഡോവിനെ അമ്മയുടെ അനുമതിയോടെ ഫുട്ബോൾ ക്ലബ്ബായ സ്പോർട്ടിംഗ് അധികൃതർ ആശുപത്രിയിൽ ചേർക്കുകയായിരുന്നു. അവിടെ ലേസർ ഉപയോഗിച്ച് ഓപ്പറേഷൻ നടത്തിയാണ് രക്ഷപ്പെട്ടതത്രേ.
സമാനമായ നിലയിൽ മെസ്സിയുടെ ബാല്യകാലത്ത് ഹോർമോൺ കുറവ് മൂലം ചികിത്സിക്കാൻ ബുദ്ധിമുട്ടിയപ്പോൾ അദ്ദേഹത്തിൻ്റെ കഴിവ് തിരിച്ചറിഞ്ഞ ബാഴ്സലോണ ക്ലബ്ബ് ഏറ്റെടുത്താണ് തുടർ ചികിത്സയും തുടർന്നുള്ള ചെലവ് മുഴുവൻ വഹിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ജീവിതം അല്ലെങ്കിൽ ഫുട്ബോൾ ജീവിതത്തിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ വരവിന് ഒക്കെ വഴിയൊരുക്കിയത്. ഇത് ചരിത്രമാണ്. റൊണാൾഡോയുടെ കഴിവ് ആദ്യം തിരിച്ചറിഞ്ഞത് അന്നത്തെ ലിവർപൂൾ മാനേജറായിരുന്ന ജെറാൾഡ് ഹൂളിയർ ആയിരുന്നു അത്രേ. പക്ഷേ ലിവർപൂൾ അന്ന് റൊണാൾഡോയെ തങ്ങളുടെ ടീമിൽ ചേർത്തില്ല. റൊണാൾഡോയ്ക്ക് തീരെ ചെറുപ്പമാണ് എന്നും കഴിവ് വളർത്തിയെടുക്കാൻ കുറച്ചും കൂടി സമയം വേണം എന്നും ആയിരുന്നു അവർ കാരണമായി പറഞ്ഞത്. രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി മൂന്ന് സീസണിന് ശേഷം റൊണാൾഡോ മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് എത്തി. മാഞ്ചസ്റ്ററിൽ വരുന്ന ആദ്യത്തെ പോർച്ചുഗീസ് താരം. ചുവന്ന ചെകുത്താനായി മാറിയ ശേഷം റൊണാൾഡോ ജേഴ്സി നമ്പർ ഏഴിൽ പ്രശസ്തനായി. അതിനു മുമ്പ് സ്പോർട്ടിംഗ് ക്ലബിൽ കളിച്ചത് ഇരുപത്തിയെട്ടാം നമ്പറിലായതിനാൽ റൊണാൾഡോയും ആ നമ്പർ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മാനേജറോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഏഴാണ് ക്രിസ്ത്യാനോയ്ക്ക് കരുതി വച്ചിരുന്നത്. ഏഴാം നമ്പർ അണിയുന്നയാളിൽ ഒരുപാട് പ്രതീക്ഷകൾ സ്വാഭാവികമായി ആരാധകർക്കുണ്ടാകും. പ്രത്യേകിച്ച് യുണൈറ്റഡിൽ ഇതിഹാസ താരങ്ങളായ George Best, Brian Robson, Eric Cantona, David Beckham തുടങ്ങിയ യുണൈറ്റഡിലെ നമ്പർ ഏഴ് കളിക്കാരെ കണ്ട് ശീലിച്ച ആരാധകർ അതേ നിലവാരത്തിലുള്ള പ്രകടനങ്ങൾ ഏഴാം നമ്പർ ജേഴ്സി അണിയുന്ന ആളിൽ നിന്നും പ്രതീക്ഷിക്കും. ഏഴ് തന്നിലേക്ക് എത്തിയതിനെക്കുറിച്ച് പിന്നീട് റൊണാൾഡോ തന്നെ വിശദീകരിച്ച് ഈ കഥയടക്കം പറഞ്ഞിട്ടുണ്ട്. ഞാൻ മാഞ്ചസ്റ്ററിൽ ചേർന്ന ശേഷം മാനേജർ എന്നോട് ചോദിച്ചു, എനിക്ക് ഏത് ജേഴ്സി നമ്പർ വേണം എന്ന്. ഞാൻ ഇരുപത്തെട്ട് ആവശ്യപ്പെട്ടു. പക്ഷേ അദ്ദേഹം പറഞ്ഞു, അല്ല, നീ നമ്പർ ഏഴ് തന്നെ അണിഞ്ഞ് കളിക്കണം. ആ പ്രശസ്ത ജേഴ്സി എനിക്ക് കൂടുതൽ പ്രചോദനം നൽകി. പ്രതീക്ഷകളിലേക്ക് ഉയരാൻ അതെന്നെ നിർബന്ധിച്ചു. പോർച്ചുഗലിലും ക്ലബ്ബുകളിലും റൊണാൾഡോയുടെ ആ നമ്പർ, ഏഴാം നമ്പർ, വിപ്ലവങ്ങൾ തീർത്തു. ഗോൾ മുഖത്ത് അലറിപ്പാഞ്ഞു വരുന്ന സിംഹം ഏഴാം നമ്പറിൽ ആക്രമണ മുഖങ്ങൾ തുറന്നു. ഗോളുകൾ പെയ്തു. രാജ്യത്തിന് വേണ്ടി യൂറോ കപ്പ് കിരീടം വരെ എത്തിച്ച ചരിത്രം. അൽ നസറിൽ എത്തും വരെ കളിച്ച ക്ലബ്ബുകൾക്ക് നേടാത്ത കിരീടങ്ങൾ ഒന്നുമില്ല. ഒടുവിൽ രണ്ടാമതൊരു യൂറോ കിരീടത്തിനായി പോർച്ചുഗലിനെ ക്വാർട്ടർ വരെ എത്തിച്ചു ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ. എന്നാൽ ലക്ഷ്യം വരെ ആ യാത്ര തുടർന്നില്ല. ക്വാർട്ടറിൽ മികച്ച കളി പുറത്തെടുത്തെങ്കിലും ഗോളുകൾ വീണില്ല. ഒടുക്കം ഷൂട്ടൗട്ട്. ഷൂട്ടൗട്ടിൽ ഫ്രാൻസിനായി ഉസ്മാൻ ഡംബാലെയാണ് ആദ്യ കിക്കെടുത്തത്. മികച്ച ഷോട്ടിലൂടെ വലകിലുക്കി ഡംബാലെ ഫ്രാൻസിന് മുൻതൂക്കം നൽകി. തുടർന്ന് കിക്കെടുത്ത Youssouf Fofana, Jules Kounde, Bradley Barcola, Theo Hernandez എന്നിവരും കൃത്യമായി പന്ത് ലക്ഷ്യത്തിലെത്തിച്ചു. ക്യാപ്റ്റൻ christiano ronaldo ആയിരുന്നു പോർച്ചുഗലിനായി ആദ്യ കിക്കെടുത്തത്. കഴിഞ്ഞ മത്സരത്തിനിടെ പെനാൽറ്റി പാഴാക്കിയതിൻ്റെ വലിയ സമ്മർദ്ദം അദ്ദേഹത്തിനുണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ റൊണാൾഡോയ്ക്ക് പിഴച്ചില്ല. രണ്ടാമത്തെ കിക്കെടുത്ത ബെർണാഡോ സിൽവയും വല കുലുക്കി. എന്നാൽ മൂന്നാം കിക്കിലാണ് പോർച്ചുഗലിന് പിഴച്ചത്.
ജാവോ ഫെലിക്സിൻ്റെ പെനാൽറ്റി പോസ്റ്റിൽ തട്ടി പുറത്തേക്ക് പോയി. നാലാം കിക്ക് നൂനോ മെൻഡിസ് വലയിൽ എത്തിച്ചു എങ്കിലും പോർച്ചുഗലിന് പരാജയം വഴങ്ങേണ്ടി വന്നു. ക്വാർട്ടർ ഫൈനലിൽ നിന്ന് മടങ്ങേണ്ടി വന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യൂറോ അവർക്ക് കനിഞ്ഞില്ല. ക്വാർട്ടറിൽ പുറത്തായെങ്കിലും പോർച്ചുഗലിൻ്റെ നായകൻ റൊണാൾഡോയുടെ നേതൃത്വത്തിൽ ടീം തലയുയർത്തിയാണ് മടങ്ങുന്നത്. ലോകകപ്പിൽ പലപ്പോഴും പാതി വഴിയിൽ കാലിടറിയ റൊണാൾഡോയ്ക്ക് യൂറോയിൽ വീരനായകന്റെ ഇമേജാണ്. തൻ്റെ അവസാന യൂറോയിൽ നിന്ന് മടങ്ങുമ്പോൾ രണ്ടായിരത്തി പതിനാറ് സുവർണ കിരീടമായി അയാളുടെ തലയിൽ ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് പോർച്ചുഗൽ ആദ്യമായി യൂറോ കപ്പിൽ കളിക്കുന്നത്. ആദ്യ ടൂർണമെൻറ്റിൽ തന്നെ ടീം സെമി വരെ എത്തി. സെമിയിൽ അന്ന് ഫ്രാൻസ് തന്നെയായിരുന്നു പോർച്ചുഗലിനെ വീഴ്ത്തിയത് എന്ന് ചരിത്രത്തിലെ യാദൃച്ഛികതകളിൽ ഒന്നാണ്. പിന്നീട് തൊണ്ണൂറ്റിയാറിലാണ് പോർച്ചുഗൽ യൂറോയിലേക്ക് എത്തുന്നത്. ക്വാർട്ടറിൽ ചെക്ക് റിപ്പബ്ലിക്കിനോട് തോറ്റു പുറത്തായി. രണ്ടായിരത്തിൽ വീണ്ടും സെമിയിലേക്ക് എത്തിയെങ്കിലും ഫ്രാൻസിനോട് തോറ്റു മടങ്ങി. രണ്ടായിരത്തി നാലിൽ നാല് വർഷത്തിന് ശേഷം വീണ്ടും ലൂയിസ് ഫിഗോയുടെ ചിറകിലെത്തിയ പോർച്ചുഗൽ കന്നിക്കാരനായി ക്രിസ്ത്യാനോ. അന്താരാഷ്ട്ര മത്സരത്തിൽ റൊണാൾഡോയുടെ ആദ്യ ഗോൾ പിറന്ന യൂറോ. ഗ്രീസിനോട് ഗ്രൂപ്പ് ഘട്ടത്തിൽ തോറ്റു. എങ്കിലും ക്രിസ്ത്യാനോയുടെ ഗോൾ അന്ന് ശ്രദ്ധേയമായി. അന്ന് പോർച്ചുഗലിൻ്റെ ഏറ്റവും വലിയ മുന്നേറ്റമായിരുന്നു നടന്നത്. ചരിത്രം തിരുത്തും എന്ന് തോന്നിയ മുന്നേറ്റങ്ങൾക്ക് ഒടുവിൽ ഫൈനലിൽ ഗ്രീസിനോട് പൊരുതി തോറ്റു. ഒരു ഗോളിന് തോറ്റ് സുവർണാവസരം കൈവിട്ടുപോയി അസുലഭ നിമിഷങ്ങൾ. രണ്ടായിരത്തി എട്ടിൽ ക്വാർട്ടറിൽ, രണ്ടായിരത്തി പന്ത്രണ്ടിൽ സെമിയിൽ, ഇങ്ങനെ പലവിധ മടക്കങ്ങൾ. എല്ലാം ലക്ഷ്യത്തിലേക്ക് എത്തും എന്ന് തോന്നിപ്പിച്ച വർഷങ്ങളായിരുന്നു. അന്നെല്ലാം ക്രിസ്ത്യാനോയുടെ പട പലപ്പോഴും പക്ഷേ ഏകാംഗ പട്ടാളമായിട്ടായിരുന്നു അവതരിച്ചത്. എന്നാൽ രണ്ടായിരത്തി പതിനാറ് ക്രിസ്ത്യാനോയുടെ ചരിത്ര നിയോഗമായിരുന്നു. എല്ലാ പ്രതീക്ഷകളും റൊണാൾഡോയിലായിരുന്നു. ഗ്രൂപ്പ് ഘട്ടത്തിലെ മത്സരങ്ങളിലെ ദുർബലമായ പ്രകടനം പോർച്ചുഗീസ് ആരാധകരുടെ പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിച്ചിരുന്നു. അങ്ങനെ മൂന്നാം സ്ഥാനക്കാരായി പോർച്ചുഗൽ നോക്കൌട്ട് റൗണ്ടിലേക്ക് കടന്നു. ഒരു ജയം പോലും സ്വന്തമായി ഇല്ലാതെ. പ്രീ ക്വാർട്ടറിൽ ക്രൊയേഷ്യ എതിരാളി, അവിടെ ജയം. ക്വാർട്ടറിൽ പോളണ്ട്, ഷൂട്ടൌട്ടിൽ പോളണ്ടിനെ വീഴ്ത്തി സെമിയിലേക്കുള്ള ചുവട്. പിന്നെ പോർച്ചുഗലിൻ്റെ പടിപടിയായുള്ള മുന്നേറ്റം വീണ്ടും പോർച്ചുഗീസ് പ്രതീക്ഷകൾക്ക് ചിറകുവെച്ചു. സെമിയിൽ ഉണർന്നു കളിച്ച റൊണാൾഡോയും സംഘവും വെയിൽസിനെതിരെ വമ്പൻ ജയം സ്വന്തമാക്കി. ഇത് ചെറിയ ടീമല്ല എന്ന് ആരാധകരെ കൊണ്ട് തോന്നിപ്പിച്ച കളികൾ, മുന്നേറ്റങ്ങൾ. കിരീടമോഹത്തോടെ ഫൈനലിൽ ഫ്രാൻസിനോട് ഏറ്റുമുട്ടി. കടുത്ത മത്സരം. എന്നാൽ ഫൈനലിൽ ഫ്രാൻസിനെതിരായ പോരാട്ടത്തിനിടയിൽ റൊണാൾഡോ പരിക്കുപറ്റി പുറത്തായി. പാതി വഴിയിൽ നായകനെ നഷ്ടപ്പെട്ട പോർച്ചുഗൽ പിന്നെ റൊണാൾഡോയ്ക്കായുള്ള പോരാട്ടത്തിലായിരുന്നു. ചരിത്ര നായകന് ഒരു കിരീടം, രാജ്യത്തിന് തലയുയർത്തി നിൽക്കാനുള്ള അസുലഭ അവസരം മുതലാക്കാനുള്ള ശ്രമത്തിൽ അവരുടെ ലക്ഷ്യബോധത്തിന് മുന്നിൽ തടസ്സങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഓരോന്നും തട്ടിയകറ്റി എക്സ്ട്രാ ടൈമിലെ എഡറിൻ്റെ ഒരൊറ്റ ഷോട്ടിൽ പോർച്ചുഗീസ് ഫുട്ബോൾ ചരിത്രം പുനർനിർമ്മിക്കപ്പെട്ടു. ഫ്രാൻസിനെ തോൽപ്പിച്ച് യൂറോ കപ്പ് സ്വന്തമാക്കി പോർച്ചുഗലിൻ്റെ അസുലഭ മുന്നേറ്റം.
പരിക്കേറ്റ് കളിക്കിടയിൽ പുറത്തിരുന്ന് ആർപ്പ് വിളിച്ച റൊണാൾഡോയ്ക്ക് അത് ചരിത്ര നിയോഗമായി. യൂറോ കപ്പുമായി ചരിത്രത്തിൽ റൊണാൾഡോ പോർച്ചുഗലിനെ തലയുയർത്തി നിർത്തി. അക്ഷരാർത്ഥത്തിൽ രാജ്യത്തിൻ്റെ നായകനായി മാറിയ നിമിഷം. ടീമിനായി കിരീടം ഉയർത്തിയ ചരിത്രത്തിൽ അന്നേ വരെ മറ്റൊരു നായകനും സ്വന്തമാക്കാൻ കഴിയാത്ത നേട്ടവുമായി അങ്ങനെ രണ്ടായിരത്തി ആറിൽ റൊണാൾഡോ യൂറോ കപ്പുമായി മടങ്ങി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യൂറോ കപ്പിനെത്തുമ്പോൾ റൊണാൾഡോ ഫുട്ബോളിലെ ചരിത്രപുരുഷനായി മാറിയിരുന്നു. ഏറ്റവും കൂടുതൽ യൂറോ കപ്പ് കളിച്ച താരം, ഏറ്റവും കൂടുതൽ യൂറോ കളികളിൽ ഗോളടിച്ച താരം, യൂറോ കപ്പിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ താരം. ഇങ്ങനെ റെക്കോർഡുകളുടെ രാജാവായാണ് അയാൾ ഇത്തവണ എത്തിയത്. ലോകകപ്പ് മാത്രമാണ് അയാളിൽ നിന്ന് അകന്നു നിന്നത്. ഒരിക്കൽ കൂടി പോർച്ചുഗലിനെ യൂറോ കിരീടത്തിലെത്തിക്കാനുള്ള ലക്ഷ്യവുമായി ഇത്തവണ റൊണാൾഡോ എത്തിയിരുന്നു. എന്നാൽ ക്വാർട്ടറിൽ ഫ്രഞ്ച് പടയ്ക്കെതിരെ ഷൂട്ടൗട്ടിൽ വീണുപോയ കാഴ്ചയാണ് ആരാധകർക്ക് മുന്നിലേക്ക് സങ്കടമായി എത്തിയത്. അവസാന നിമിഷം വരെ ആക്രമണം നടത്തി, പ്രതിരോധിച്ചു, മികച്ച കളി പുറത്തെടുത്തു. പക്ഷേ ഗോൾ മാത്രം അകന്നു നിന്നു. ഷൂട്ടൗട്ടിൽ തൻ്റെ ദൗത്യവും വലയിലെത്തിച്ചു. പക്ഷെ പാഴാക്കിയ രണ്ട് ഷോട്ടുകൾ പോർച്ചുഗലിനെ തളർത്തി. ഫ്രാൻസ് സെമിയിലെത്തി. പക്ഷേ റൊണാൾഡോയുടെ ചിറകിൽ പോർച്ചുഗലിന് അഭിമാനിക്കാവുന്ന ഓർമ്മകളാണ് നിറയെ ഉള്ളത്, യൂറോ കപ്പിൻ്റെ ഓർമ്മകൾ. വമ്പൻ പ്രതീക്ഷകൾ ഏറെയൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും മുൻനിരയിൽ ഉള്ളവർ അവരുടെ സാധ്യതകൾ ഉപയോഗിച്ച് മുന്നോട്ട് കൊണ്ടുപോയ ഒരു കപ്പലായിരുന്നു പോർച്ചുഗൽ ടീം. അങ്ങനെ ഒരിക്കലാണ് റൊണാൾഡോ എന്ന ചരിത്ര നായകൻ അവർക്ക് വേണ്ടി ഉയർത്തത്. അയാൾ ആ ടീമിനെ ഉയരങ്ങളിലേക്ക് എത്തിക്കുക തന്നെ ചെയ്തു. മറ്റൊരു കഥാസന്ദർഭം വീണ്ടും ഓർമ്മയിലേക്ക് എത്തുകയാണ്. ഹെമിംഗ്വേയുടെ കിഴവനും കടലും എന്ന നോവലിലെ നായകൻ വൃദ്ധനായ സാന്റിയാഗോ ആയിരുന്നു. ക്ഷീണിതനും അവശനുമായ സാന്റിയാഗോ ദിവസങ്ങളായി ഒരു മീനിനു വേണ്ടി അത്യധ്വാനം ചെയ്തു. ഒടുക്കം ഒരു ദിവസം, നീണ്ട ദിവസങ്ങളുടെ തിരച്ചിലിന് ഒടുവിലുള്ള ഒരു ദിവസം, ഒരു വലിയ മീനിനെ ചൂണ്ടയിലാക്കി. മീൻ ചൂണ്ടയിലായതിൻ്റെ ആശ്വാസത്തോടെ പ്രതീക്ഷയോടെ തീരത്തേക്ക് മടങ്ങി. എന്നാൽ കരയിൽ എത്തുമ്പോഴേക്കും ചൂണ്ടയിൽ അവശേഷിച്ചത് അസ്ഥികൂടം മാത്രമായിരുന്നു. അന്ന് രാത്രി വീട്ടിലെത്തി പട്ടിണിയും തളർച്ചയും കൊണ്ട് അയാൾ ഉറങ്ങി. ഉറക്കത്തിൽ ഒരു ഗംഭീര സ്വപ്നം കണ്ടു. ആഫ്രിക്കൻ വനാന്തരങ്ങളിൽ സിംഹങ്ങളെ വേട്ടയാടാൻ പോകുന്ന സ്വപ്നമാണ് സാന്റിയാഗോ കണ്ടത്. നിരാശയുടെ പടുകുഴിയിൽ പതിച്ച് അവസാനിക്കുമായിരുന്ന ആ വൃദ്ധ ശരീരത്തിന് ആ സ്വപ്നം നൽകിയ ആവേശം, ഊർജം ചെറുതായിരുന്നില്ല. അയാൾ പിന്നെയും ആ സ്വപ്നത്തിൻ്റെ ബലത്തിൽ മുന്നോട്ട് നീങ്ങി. ക്രിസ്ത്യാനോ കളിമൈതാനങ്ങളിൽ വമ്പൻ സ്വപ്നങ്ങളാണ് കണ്ടത്. സ്വപ്നങ്ങൾ എത്തിപ്പിടിക്കാൻ വലിയ പ്രയത്നങ്ങൾ കാഴ്ചവെച്ചു. ലോകകപ്പ് കയ്യെത്താ ദൂരത്തായെങ്കിലും യൂറോ കപ്പ് അടക്കം നേടി പോർച്ചുഗലിനെ തൻ്റെ കാലത്തെ എണ്ണം പറഞ്ഞ ടീമുകളിൽ ഒന്നാക്കി മാറ്റി. അങ്ങനെ ചരിത്രത്തിലേക്ക് രാജ്യത്തെ നടത്തിച്ചു. പുതിയ അധ്യായങ്ങൾ എഴുതി ചേർക്കുകയായിരുന്നു. ചൂണ്ടയിലെ മീൻ വെറും മുള്ളു മാത്രമായി മാറിയിട്ടും നിരാശനാകാതെ സിംഹവേട്ട സ്വപ്നം കണ്ട് പട്ടിണിയുടെ രാത്രിയെ അതിജീവിച്ച സാന്റിയാഗോവിനെ പോലെ അയാളും സ്വപ്നങ്ങൾ കണ്ടിരുന്നു. റൊണാൾഡോയും സ്വപ്നങ്ങൾ കണ്ടിരുന്നു. ഒടുക്കം സിംഹവേട്ട നടത്തി രാജാവായി വാഴുകയാണ്.
ആരും എത്തിയില്ലെങ്കിൽ ഒറ്റയാനായി പൊരുതി സ്വയം ചരിത്രം രചിക്കുന്ന മഹാനായ ഫുട്ബോളറാണ് താൻ എന്ന് വീണ്ടും വീണ്ടും റൊണാൾഡോ തെളിയിച്ചുകൊണ്ടേയിരുന്നു. ഇനിയൊരു യൂറോ കപ്പിൽ റൊണാൾഡോ ഉണ്ടാകില്ല എന്ന് തിരിച്ചറിവുമായാണ് കളി ആരാധകർ മടങ്ങിയത്. യൂറോ കപ്പിലെ അവസാന മത്സരത്തിൽ തോറ്റു എങ്കിലും തലയെടുപ്പോടെ അയാൾ മടങ്ങുമ്പോൾ ഫുട്ബോൾ ചരിത്രം അയാൾക്ക് മുന്നിൽ സല്യൂട്ടടിക്കും. അപൂർവങ്ങളിൽ അപൂർവമായ ഒരേയൊരു നായകന്റെ കളി ഓർമ്മകൾ ഗാലറികളിൽ അലയടിക്കും. നന്ദി ക്രിസ്ത്യാനോ, നിങ്ങൾ സമ്മാനിച്ച അസുലഭ നിമിഷങ്ങൾക്ക് നന്ദി.